Hello guys, welcome back to my new vlog. ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോവാണ്, Thanjavur road trip പോവാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷം ഞാൻ എന്തെങ്കിലും പറയാം. അപ്പോൾ welcome to my new vlog once again. Let's get into the video.
First തന്നെ മീരേനെ ഫ്ലാറ്റിൽ നിന്ന് അങ്ങോട്ട് പിക്ക് ചെയ്തു, യാത്ര എന്തായാലും തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മീരയുടെ കൂടെ തന്നെയാണ് പോകുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു.
എന്താടി ഇത്? ഉറങ്ങാണ് ഞങ്ങൾ, ഉറങ്ങുന്നു ഞങ്ങൾ. ഇപ്പൊ തന്നെ കാണുന്നില്ലേ, ഞങ്ങൾ യാത്രയുടെ അന്തിമയാമങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. യാത്രയുടെ, സോറി, രാത്രിയുടെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇതാണ് ഞങ്ങൾ Thanjavur സ്റ്റേ ചെയ്ത അബീസ് എന്ന് പറഞ്ഞൊരു ഹോട്ടലാണിത്. വലിയ കുഴപ്പമില്ലാത്ത ഹോട്ടലായിരുന്നു.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ തഞ്ചാവൂരിലെ ഡേ 1 ആണ് ഇന്ന്. അപ്പൊ ഇന്ന് ഡേ 1-ലെ കാഴ്ചകളൊക്കെ ആയിരിക്കും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്.
അപ്പം നമ്മൾ കാക്കനാടുന്ന് ഓൾമോസ്റ്റ് ഒരു 6:45 ഒക്കെ ആയപ്പോൾ, അതായത് വൈകുന്നേരം 6:45 ആയപ്പോഴാണ് നമ്മൾ യാത്ര തിരിച്ചത്. അവിടെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴേക്കും, രാവിലെ 3 മണിയൊക്കെ ആയപ്പോഴേക്കായിട്ട് നമ്മൾ എത്തിയത്. പിന്നെ നമ്മളൊന്ന് റെസ്റ്റ് എടുത്തിട്ടാണ് പിന്നെ കുളിച്ചൊക്കെ റെഡി ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ നമ്മൾ ഈ ഒരു സംഭവം കാണുമായിരുന്നു കേട്ടോ. അവരെന്തോ ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ശൂലമൊക്കെ തറച്ചിട്ട്, അറിയാലോ തമിഴ്നാട്ടിൽ മെയിനായിട്ടൊരു കുറേ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ട്രഡീഷണൽ രീതിയിലുള്ള കുറേ സംഭവങ്ങളൊക്കെ കാണാൻ സാധിച്ചു. കുറേ നേരം ഒരു റോട്ടിക്കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ റോഡ് ഓൾമോസ്റ്റ് ബ്ലോക്കായിരുന്നു. അതിനുശേഷം നമ്മൾ ചെറിയൊരു വഴിക്കൂടെ അങ്ങോട്ട് എടുത്തു.
നമ്മൾ Thanjavur പാലസിലേക്കാണ് ആദ്യം പോകാൻ പോയത്. കാരണം അമ്പലത്തിൽ ഭയങ്കര വെയിലായിട്ട് പാലസ് അപ്പോ അടച്ചിട്ടേക്കാണ്. ഇനിയിപ്പോ കുറേ ദൂരം സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇവിടുത്തെ ആൾക്കാർ വഴി പറഞ്ഞതനുസരിച്ച് നമ്മളൊരു വീണായി വർക്ക്സിന്റെ അവിടെ എത്തിയേക്കാണ്. അതെങ്കിലും കാണാൻ പോകാൻ പറ്റുമോ നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. തേടിക്കൊണ്ട് നടക്കുകയാണ് ഗൈസ്, കണ്ടെത്തുന്നുള്ള പ്രതീക്ഷ. ഇവിടെ എല്ലാം അടച്ചിട്ടേക്കാണല്ലോ. വീണ ഉണ്ടാക്കുന്ന സ്ഥലമെങ്കി, വീണ ഉണ്ടാക്കുന്ന സ്ഥലമെങ്കി.
அண்ணா அங்க பாக்குறதுக்கு வந்தேன். ஃப்ரெண்ட் அப்படியா? எந்த சைடுல?
അപ്പൊ അവിടെയും കിട്ടിയില്ല ഗൈസ്. നമ്മൾ ഇതിന് മെയിൻ എൻട്രൻസിലേക്ക് പോണം.
അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെടേണ്ടി വന്നു കേട്ടോ ഈ ഒരു സംഭവം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് പെട്ടെന്ന് വീണ വർക്കെന്നൊക്കെ നോക്കിക്കഴിയുമ്പോൾ പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷെ നമുക്കത് കിട്ടിയില്ല. ഇതിൻ്റെ ശരിക്കും പേര് thanjavur veenai works എന്നാണ് കേട്ടോ. അങ്ങനെ സംഭവം നമ്മൾ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്തിട്ട് പോയാൽ മതി. ഇവർക്ക് ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഏത് ടൈപ്പാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ഭയങ്കര രസമുണ്ടായിരുന്നു അവരവിടെ ഇരുന്ന് ഉണ്ടാക്കുന്നത് കാണാൻ വേണ്ടി തന്നെ. നമ്മൾ ജസ്റ്റ് വെറുതെ നോക്കാൻ തന്നെ നമുക്ക് വെറുതെ നോക്കി നിന്ന് തന്നെ പോവും. 25,000 റുപ്പീസിൻ്റെയൊക്കെ വിവിധ തരത്തിലുള്ള വീണകൾ അവിടെ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അകത്തിരുന്ന് അവരുണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഇവരുടെ പെർമിഷൻ വേണം. അതുമാത്രമല്ല നമ്മൾ ചെരുപ്പൊക്കെ അഴിച്ച് വെച്ചിട്ട് വേണം അതിനകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട്. കാരണം ഒരു പുണ്യമായിട്ടൊരു സംഭവം ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ചെരുപ്പൊന്നും ഇട്ടിട്ട് കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പെർമിഷനൊക്കെ എടുത്തിട്ടാണ് അതിനകത്തോട്ട് കയറിയത്. അവിടെ ഇരുന്നിട്ടും കുറേ ചേട്ടന്മാർ ഈ സംഭവം ഉണ്ടാക്കി വെക്കുന്നുണ്ടായിരുന്നു. അതുപോലെ പൂർണ്ണമായിട്ടും കഴിഞ്ഞ വീണകളും അവരവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ വന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അവർക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. Thanjavur veenai works തന്നെയാണ്. ഒരുപാട് ഫോളോവേഴ്സൊന്നും ഇല്ല, പക്ഷെ അവർ ചെയ്ത വർക്കുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അതിൽ തന്നെ അവർ നമ്പറും കൊടുത്തിട്ടുണ്ട് ബുക്ക് ചെയ്യേണ്ട വിധം.
എന്നാ ഇതെന്നത് ഇതുമാ? ഓ,
ഈ ഒരു ഷോപ്പ് കണ്ടോ, ഇവിടെ അവർ ഫോറിനേഴ്സിന് വേണ്ടി മാത്രമാണ് വെച്ചേക്കണമെന്ന് തോന്നുന്നു. അതിന് ഒരുപാട് പ്രൈസ് ആയിരുന്നു. പിന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോന്നിട്ടുണ്ടായിരുന്നു. ഇതും ഇതുപോലെ Thanjavur സ്പെഷ്യലായിട്ടുള്ള പെയിൻറ്റിങ്സും അതുപോലെ തന്നെ ബൊമ്മ ഉണ്ടാക്കുന്ന സംഭവങ്ങളും എല്ലാം അവരവിടെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ ബൊമ്മകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ റേറ്റ് ചോദിച്ചപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിന്നിട്ടില്ല. അതിന് മുന്നേ നമ്മളൊരു ബൊമ്മ സ്ട്രീറ്റ് ഓൾറെഡി കണ്ടു വെച്ചിട്ടുണ്ട്.
തൊടാൻ പാടില്ല കേട്ടോ. ദിവസം എങ്ങനെ ബൊമ്മ തലാട്ടണേ?
അങ്ങനെ ആർട്ട് ആൻഡ് crafts ഒക്കെ കണ്ടതിന് ശേഷം നമുക്ക് പിന്നെ നല്ല രീതിയിൽ വിശന്നു. പിന്നെ നമ്മളിവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ആര്യഭവനിലാണ് പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ഫുഡൊക്കെ നല്ല രീതിയിൽ സുലഭമായിട്ട് കഴിച്ചു. പിന്നെ റൂമിൽ പോയിട്ടൊന്ന് റെസ്റ്റ് എടുത്തു. അതിനുശേഷം അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ.
ഹലോ, നമ്മളിപ്പോൾ the Brihadeshwara temple കാണാൻ വന്നിരിക്കുകയാണ്. Thanjavur Brihadeswara ടെമ്പിളാണ് കാണാൻ വന്നിരിക്കുന്നത്. നമ്മൾ ആക്ച്വലി ഇവിടെ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഭയങ്കര വെയിലായിരുന്നു. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാനും പറ്റില്ലായിരുന്നു, പിള്ളേരൊക്കെ ടയേർഡാവുമായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെയാണ് കാണാൻ വന്നിരിക്കുന്നത്. ഒരു ഗോൾഡൻ അവറിലാണ് നമ്മൾ കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് ടയേർഡായിപ്പോവും. അപ്പോൾ നമ്മൾ കാണാൻ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഞങ്ങൾ കാണിച്ചു തരാം. 11th സെഞ്ചുറിയിൽ രാജരാജ ചോളൻ പണി കഴിപ്പിച്ച ഒരു ക്ഷേത്രമാണ് brihadeswara temple. ഇതിനെ big temple എന്നും അറിയപ്പെടും, periyakovil എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ഈ brihadeswara temple എന്ന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ചരിത്രവും വിശേഷങ്ങളും എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ വന്നാൽ തന്നെ നമുക്ക് പല പല ലാംഗ്വേജസിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം വായിച്ച് അറിയാൻ പറ്റുന്നതായിരിക്കും. ലോർഡ് ശിവയ്ക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ടെമ്പിളാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. പിന്നെ ഞാനിവിടെ കേട്ട ഒരു എന്താ പറയുക, ഒരു ഐതിഹ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് കയറി പ്രവേശിച്ച് പ്രാർത്ഥിക്കുന്നവർ വലിയ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്ഥാനഭ്രംശം സംഭവിക്കുന്നൊക്കെ ഒരു ഇത് കേട്ടായിരുന്നു. ഒരു കെട്ടുകഥയാണോ എന്നറിയില്ല, അങ്ങനെ ഒരു സംഭവം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും നമ്മളിവിടെയൊക്കെ കയറി അമ്പലത്തിൻ്റെ അകത്തൊക്കെ കയറി ഭയങ്കര പീസായിരുന്നു. ഒന്നാമത്തെ കാര്യം ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. കാരണം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്നിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിലുള്ള റഷ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച ആ ഒരു ഒഴിഞ്ഞ സ്ഥലമായിരുന്നില്ല, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണെന്ന് പറയുന്നത്. ഈ ഒരു ഹെറിറ്റേജ് ഒരു സെൻറ്റർ കൂടിയാണ്, ഇതൊരു പിൽഗ്രിം സെൻറ്റർ കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനത്തെ സ്ഥലങ്ങൾ കാണാൻ ഇഷ്ടമുള്ളവർ വന്ന് അനുഭവിച്ചറിയേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ brihadeswara temple, Thanjavur Brihadeswara temple അഥവാ big temple.
നമ്മളൊരു വൈകുന്നേരം 5:30 5:45 ആയപ്പോഴാണ് അവിടെ എത്തിയത്. അതിനുശേഷം നമ്മൾ ഒരുപാട് നടന്നിങ്ങനെ കണ്ടു. അതിനുശേഷം രാത്രിയായതിനു ശേഷം ലൈറ്റൊക്കെ ഇട്ടതിന് ശേഷം ആ ഒരു അമ്പലം കാണാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നൊരു ഭംഗി എന്ന് പറയുന്നത് അയ്യോ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ ഈ ക്യാമറ കണ്ണുകളോടെ കാണുന്ന പോലെയല്ല, നമ്മൾ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കണ്ടറിയുന്നത് അതൊരു വിസ്മയം തന്നെയാണ്. നമ്മളിങ്ങനെ കാണുന്ന പോലെയല്ല, നമ്മളത് കണ്ടറിഞ്ഞ് തന്നെ അനുഭവിക്കണം എന്താണ് ആ ഒരു സംഭവത്തിന് ഭംഗി എന്നുള്ളത്. വേൾഡിൽ തന്നെ ഒരു ലാർജസ്റ്റ് ടെമ്പിളിൽ ഒന്നാണ് ഈ ഒരു ടെമ്പിൾ കേട്ടോ.